യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെ ജീവിതാവസ്ഥകളെ പരിഗണിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. നമ്മുടെ ജീവിത നിയോഗങ്ങൾ എന്തു തന്നെയായിരുന്നാലും അത് അമ്മയ്ക്ക് നൽകുമ്പോൾ അമ്മ യേശുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നേടിത്തരും. ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ആയിരിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സ്വീകരിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങയുടെ അനന്തകാരുണ്യത്തിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും അവിടുത്തേക്ക് ഞങ്ങൾ നന്ദി പറയുകയും അങ്ങേ ഞങ്ങൾ ഒന്നു ചേർന്ന് ആരാധിക്കുകയും ചെയ്യുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ എളിമയുടെയും വിനയത്തിൻ്റെയും മാതൃകയായി ഈ ലോകത്തിലേക്ക് വന്ന അവിടുന്ന് ഞങ്ങളിലും എളിമയും വിനയവും നിറയ്ക്കണമേ. ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായി ജീവിച്ച അങ്ങ് ഞങ്ങളെയും അങ്ങയുടെ തിരുഭവനത്തിലേക്ക് ചേർക്കണമേ. ക്ലേശവും ദുഃഖദുരിതങ്ങളും കൊണ്ട് ഞെരുക്കപ്പെടുന്ന ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് സഹായവും രക്ഷയും അങ്ങ് മാത്രമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദൗർബല്യങ്ങളെയും ക്ലേശങ്ങളെയും നൈരാശ്യങ്ങളെയും പരീക്ഷകളെയും ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമേ. ഞങ്ങളുടെ പ്രതീക്ഷകളെയും ആഗ്രഹങ്ങളെയും അവിടുന്ന് സഫലമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി വരുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ദൂരീകരിക്കണമേ. പ്രതീക്ഷ പറ്റിയ ഞങ്ങളുടെ ജീവിതങ്ങളുടെ പ്രതീക്ഷയും നിരാശയുടെ അന്ധകാരങ്ങളിൽ വിരിയുന്ന പ്രകാശവുമായി ഞങ്ങളുടെ ജീവിത വഴികളിൽ അമ്മ ഉദിച്ചുയരണമേ. അവിടുന്ന് ഞങ്ങളിൽ ചൊരിയുന്ന അത്ഭുതകരമായ കൃപകൾക്കും സാന്ത്വനങ്ങൾക്കും ഞങ്ങൾ ഈ നിമിഷം നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ ആയുസ്സിനും ആരോഗ്യത്തിനും ഇതുവരെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങളെ അനുവദിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. വരും കാലങ്ങളിൽ അവിടുത്തെ സഹായത്തിലും സമാധാനത്തിലും ഞങ്ങളുടെ ജീവിതങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രകാശിതമാക്കണമേ. അങ്ങയുടെ സ്നേഹമാധുര്യം ഞങ്ങൾ ഓരോരുത്തരിലും നിറയ്ക്കണമേ. അമ്മേ മാതാവേ, പലവിധ ആകുലതകളാൽ ഭാരപ്പെടുന്ന അങ്ങേ ദാസരെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഒരിക്കലും അവിടുന്ന് കൈവിടരുതേ. ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയിരിക്കുന്ന ഞങ്ങളുടെ മനോവികാരങ്ങളും ആകുലതകളും അമ്മ അറിയുന്നുവല്ലോ. അമ്മേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അമ്മ അമ്മ പരിഹാരം കാണിച്ചു തരണമേ. എല്ലാവിധ ജീവിത വെല്ലുവിളികളെയും ക്ഷമയോടെ കൈകാര്യം ചെയ്യുവാനും ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ടു പോകുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശമാനമാക്കണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത അവസ്ഥകളും അറിയുന്ന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വിശ്വാസത്തോടെ ഇപ്പോൾ അപേക്ഷിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗത്തിന്മേൽ നിങ്ങളുടെ പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. തീർച്ചയായും നിങ്ങളുടെ നിയോഗം സാധിച്ചു കിട്ടും. അമ്മയുടെ അത്ഭുതകരം നീട്ടേണമേ. ഏറ്റവും എളുപ്പത്തിൽ ഈ ആവശ്യം സാധിച്ചു തരണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിസ്സഹായരായ അമ്മയുടെ ഭക്തദാസർക്ക് അമ്മയുടെ അത്ഭുത ശക്തി പ്രകടമാക്കണമേ. ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാലം ജീവിതം നയിക്കുവാൻ അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വാസമുറപ്പിക്കണമേ. ഞങ്ങളൊന്നു ചേർന്ന് പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയിലൂടെ അമ്മ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം നൽകുന്നു. ഈ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് അമ്മയുടെയും ഈശോയുടെയും മുന്നിൽ താഴ്മയോടെ ഞങ്ങൾ മുട്ടുകൾ മടക്കുന്നു. കർത്താവിൻ്റെ കൃപയും കാരുണ്യവും എന്നും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയ്ക്ക് ഒരായിരം സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. ഈശോമറിയം ഔസേപ്പെ, തിരുക്കുടുംബത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിലും നൽകണമേ. ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലതു ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഈ തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹ കാരണമാകട്ടെ. ആമേൻ.